നമസ്കാരം. മുന്നൂറ്റി എഴുപത് സീറ്റുകളെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷ്യത്തിലേക്കെത്താൻ ദക്ഷിണേന്ത്യ സഹായിക്കുമെന്ന് കേന്ദ്രമന്ത്രിയും ബി ജെ പിയുടെ മുതിർന്ന നേതാവുമായ nitin gadkari. നിലവിൽ ഇരുന്നൂറ്റി എൺപത്തെട്ടാണ് ബി ജെ പിയുടെ സീറ്റ് നില. അത് മുന്നൂറ്റി എഴുപതിലെത്തിക്കാൻ വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ദക്ഷിണേന്ത്യയുടെ പിന്തുണ ഉണ്ടാകുമെന്നാണ് വാർത്താ ഏജൻസിയായ പി ടി ഐക്ക് നൽകിയ അഭിമുഖത്തിൽ ഗഡ്കരി അറിയിച്ചത്. ബി ജെ പിയുടെ നേതൃത്വത്തിൽ എൻ ഡി എ സഖ്യം നാനൂറ് സീറ്റ് എന്ന കടമ്പ കടക്കുമെന്ന കാര്യത്തിൽ ഒട്ടും സംശയമില്ലെന്നും അദ്ദേഹം നാഗ്പൂരിലെ വസതിയിൽ വെച്ച് നടന്ന സംഭാഷണത്തിൽ പറഞ്ഞു. കഴിഞ്ഞ പത്തു വർഷമായി നടത്തിവരുന്ന ശക്തമായ പ്രവർത്തനങ്ങൾ മൂലം നരേന്ദ്രമോദി മൂന്നാം വട്ടവും പ്രധാനമന്ത്രിയാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. E D, C B I തുടങ്ങിയ ദേശീയ അന്വേഷണ ഏജൻസികളെ പ്രതിപക്ഷത്തെ നേരിടാൻ ഇറക്കിയിരിക്കുകയാണ് എന്ന ആരോപണത്തെയും അദ്ദേഹം തള്ളിക്കളഞ്ഞു. എതിർപ്പുകളെ ജനങ്ങളിലുള്ള വിശ്വാസം മൂലം മറികടക്കാൻ ബി ജെ പിയുടെ ശത്രുക്കൾ ശ്രമിക്കണമെന്നാണ് ഈ ആരോപണങ്ങൾ തള്ളി അദ്ദേഹം മറുപടി പറഞ്ഞത്. പ്രതിപക്ഷത്തെ ദുർബലമാക്കുകയും ശക്തമാക്കുകയുമാണോ തങ്ങളുടെ ഉത്തരവാദിത്വം? വെറും രണ്ട് എം പിമാർ മാത്രമുണ്ടായിരുന്നപ്പോൾ തങ്ങൾ ദുർബലരായിരുന്നു. സഹതാപത്തിൽ നിന്ന് തങ്ങൾക്ക് ഒരു ഗുണവും കിട്ടിയിട്ടില്ല. വർഷങ്ങൾ കൊണ്ട് കഠിനാധ്വാനം ചെയ്താണ് ബി ജെ പി ശക്തരായത്. അതുപോലെ ജനങ്ങളുടെ വിശ്വാസം നേടാൻ പ്രതിപക്ഷം ശ്രമിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുന്നൂറ്റി എഴുപത് സീറ്റ് എങ്ങനെ ലഭിക്കുമെന്നും അദ്ദേഹം വിശദീകരിച്ചു. ഇത്തവണ ദക്ഷിണേന്ത്യയിൽ നിന്ന് തങ്ങൾ വിജയം രുചിക്കും. ദക്ഷിണേന്ത്യയിലും വടക്കു കിഴക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ പത്ത് വർഷമായി നടന്നുവരുന്ന പ്രവർത്തനങ്ങളുടെ ഫലം തങ്ങൾക്ക് കിട്ടിത്തുടങ്ങി. തമിഴ്നാട്, കേരളം, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, കർണാടക എന്നീ സംസ്ഥാനങ്ങളിൽ തങ്ങൾ കഠിനാധ്വാനം ചെയ്തു. ഇത്തവണ തെലങ്കാനയിലും ആന്ധ്രാപ്രദേശിലും തങ്ങൾ മികവ് കാട്ടും. വടക്കേ ഇന്ത്യയിലും മികച്ച രീതിയിൽ തങ്ങൾ പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് ബി ജെ പിക്ക് മാത്രം മുന്നൂറ്റി എഴുപത് കിട്ടുമെന്നും എൻ ഡി എ സഖ്യത്തിന് നാനൂറ് കിട്ടുമെന്നും വിശ്വസിക്കുന്നു. രാജ്യത്തെ ജനങ്ങൾ വികസനം കണ്ടു. അവർക്ക് മോദിയുടെ നേതൃത്വത്തിൽ വിശ്വാസം വന്നു. അത് തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി പത്തൊൻപതിലെ തിരഞ്ഞെടുപ്പിൽ രണ്ട് ലക്ഷത്തിൽ അധികം ഭൂരിപക്ഷവുമായാണ് ഗഡ്കരി നാഗ്പൂരിൽ നിന്ന് വിജയിച്ചത്. ഇത്തവണ ഭൂരിപക്ഷം അഞ്ചു ലക്ഷമാക്കാനാണ് അദ്ദേഹത്തിന്റെ പരിശ്രമം. ന്യൂനപക്ഷ ദലിത് വോട്ടുകൾ ലഭിക്കും എന്ന വിശ്വാസമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. nagpur മുൻ മേയർ വികാസ് താക്കറെയാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി. അതേസമയം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ സ്ഥിതി അനുകൂലമല്ല എന്ന തിരിച്ചറിവിലാണ് വൈകാരിക സ്വഭാവമുള്ള കച്ചത്തീവ് വിഷയം ബി ജെ പി എടുത്തിട്ടിരിക്കുന്നത് എന്നാണ് വിലയിരുത്തൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് കച്ചത്തീവിന്റെ കാര്യത്തിലും മുന്നിലുള്ളത്. ഇന്ത്യ സഖ്യത്തിന്റെ ആദ്യ ദേശീയ പരിപാടിയുടെ ദിവസം തന്നെയാണ് ഇത് സംബന്ധിച്ച പുതിയ വിവാദം തുടങ്ങിയത്. ഇന്ത്യ സഖ്യം ഏറ്റവും ശക്തമായുള്ള തമിഴ്നാട്ടിൽ കോൺഗ്രസിനെയും ഡി എം കെയെയും പ്രതിരോധത്തിലാക്കാമെന്നാണ് ബി ജെ പിയുടെ പ്രതീക്ഷയെന്ന് വ്യക്തമാണ്.
എന്നാൽ ഇന്ത്യ ചൈന അതിർത്തിയിലെ സ്ഥിതി പ്രതിപക്ഷം ശക്തമായി ഉന്നയിക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് ഇത്തരമൊരു നീക്കമെന്ന വ്യാഖ്യാനവുമുണ്ട്. കച്ചത്തീവ് വിഷയത്തിൽ കോൺഗ്രസിൽ നിന്ന് മറുപടി പറഞ്ഞ പി ചിദംബരം ഇന്ത്യയുടെ രണ്ടായിരം ചതുരശ്ര കിലോമീറ്റർ ഭൂമി ചൈനയുടെ കൈവശമാണെന്ന് ആരോപിക്കുകയും ചെയ്തു. ബി ജെ പി തമിഴ്നാട് അധ്യക്ഷൻ കെ അണ്ണാമലൈ കഴിഞ്ഞ മാർച്ച് അഞ്ചിന് നൽകിയ വിവരാവകാശ ചോദ്യത്തിന് പന്ത്രണ്ടിന് ലഭിച്ച മറുപടിയിലാണ് വിവാദത്തിന് തുടക്കം. വിവരാവകാശ രേഖ ആദ്യം പത്രവാർത്തയായി. ഈ വാർത്ത മോദി ട്വീറ്റ് ചെയ്തു. സർക്കാരിന്റെ പക്കലുള്ള വിവരങ്ങളാണ് പുറത്തു വന്നതെങ്കിലും പുതിയ വസ്തുതകൾ എന്നാണ് മോദി വിശേഷിപ്പിച്ചത്. കഴിഞ്ഞ ഓഗസ്റ്റിൽ ലോക്സഭയിൽ നടത്തിയ പ്രസംഗത്തിലും മോദി കച്ചത്തീവ് വിഷയത്തിൽ കോൺഗ്രസിനെതിരെ ആരോപണമുന്നയിച്ചിരുന്നു. ദ്വീപ് തിരിച്ചെടുക്കണമെന്ന് ഡി എം കെ സർക്കാർ തനിക്ക് പതിവായി കത്തെഴുതുന്നതാണെന്നും മോദി പറഞ്ഞിരുന്നു. കച്ചത്തീവിനെ കുറിച്ച് ഇന്നലെ വന്ന പത്രവാർത്തയും മോദി ട്വീറ്റ് ചെയ്തു. ആദ്യ ട്വീറ്റിൽ കോൺഗ്രസിനെ മാത്രമാണ് വിമർശിച്ചതെങ്കിൽ ഇന്നലെ ഡി എം കെയാണ് പ്രധാനമായി ഉന്നം വെച്ചത്. അതിനു പിന്നാലെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഔദ്യോഗിക രേഖകളുമായി ബി ജെ പി ആസ്ഥാനത്തെത്തി പത്രസമ്മേളനം നടത്തി. മോദി ഒരു തമിഴ് ടി വി ചാനലിന് അഭിമുഖവും നൽകി. തമിഴ് രീതിയിൽ വസ്ത്രം ധരിച്ചാണ് അഭിമുഖത്തിനിരുന്നത്. കോൺഗ്രസും ഡി എം കെയും മാത്രമല്ല, അണ്ണാ ഡി എം കെയും ഇപ്പോൾ എന്തുകൊണ്ട് ബി ജെ പി കച്ചത്തീവ് വിഷയം ഉന്നയിക്കുന്നു എന്ന ചോദ്യവുമായി രംഗത്തെത്തി. കച്ചത്തീവ് വിഷയത്തെ ബി ജെ പി ഗൗരവമായി കാണുന്നെങ്കിൽ കഴിഞ്ഞ പത്തു വർഷം പ്രശ്നപരിഹാരത്തിന് മോദി സർക്കാർ എന്തു ചെയ്തു എന്ന ചോദ്യവും ഉന്നയിക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനഞ്ചിൽ ജയശങ്കർ വിദേശകാര്യ സെക്രട്ടറി ആയിരുന്നപ്പോൾ കച്ചത്തീവിനെ കുറിച്ച് വിദേശകാര്യ മന്ത്രാലയം വിവരാവകാശ പ്രകാരം നൽകിയ മറുപടിയും കോൺഗ്രസ് ആയുധമാക്കി. കച്ചത്തീവ് സംബന്ധിച്ച കരാർ ഇന്ത്യയുടെ ഭൂമി വിട്ടുകൊടുക്കുന്നതിന്റെയോ ഏറ്റെടുക്കുന്നതിന്റെയോ വിഷയം ഉൾപ്പെടുന്നതല്ല. ഇന്ത്യയും ശ്രീലങ്കയുമായി സമുദ്രാതിർത്തി രേഖ സംബന്ധിച്ച കരാറുകൾ പ്രകാരം കച്ചത്തീവ് ദ്വീപ് ശ്രീലങ്കയുടെ ഭാഗത്താണ് എന്നായിരുന്നു രണ്ടായിരത്തി പതിനഞ്ചിലെ ഉത്തരം.